ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറയും, ഈ സക്കാ മർക്കസ് സക്കാഫത്ത് സുന്നിയെ കൂട്ടിയിട്ട് സഖാഫി പത്ത് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ കേരളം. ഗ്യാരണ്ടിയാണിത്. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
അതിലുപരി അത് ശിർക്ക് ചേർക്കുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രമാത്രം വൃത്തികെട്ട ഒരു സ്ഥലമായി ഈ ക്ഷേത്രത്തെ, പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തെ, കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അന്തരാത്മാവ് തുടിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ആ ക്ഷേത്രത്തെ ഇങ്ങനെ ഇദ്ദേഹം പറയാൻ കാരണം എന്താണ്? അപ്പം നിങ്ങൾ നജസ് എന്ന് പറയുന്നത് നജസ് ആണ്, നിങ്ങൾ ഹിന്ദുക്കളെ നജസായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ അവരെ അറബ് രാജ്യത്ത് കയറ്റുമെന്നൊക്കെയുള്ള ന്യായം പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അറബ് രാജ്യത്ത് വർക്ക് ഫോഴ്സ് ആവശ്യമുണ്ട്. ഇനി ആ ഹിന്ദു സമൂഹത്തെയോ മറ്റ് മനുഷ്യരെയോ നിങ്ങൾ ഈ മക്കയുടെയും മദീനയുടെയും നാനൂറ് കിലോമീറ്റർ റേഡിയസിനകത്ത് കയറ്റുമോ? അവിടെ പണ്ട് എൻ്റെ ഓർമ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വയലാർ രവി കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒരു രണ്ട് കൊല്ലങ്കാരാളുകൾ, കൊല്ലങ്കാരായിട്ടുള്ള ഹിന്ദുക്കൾ അവരെ ആ ടാക്സി ഡ്രൈവർമാർ ആ ആ പറഞ്ഞ ഈ നാനൂറ് കിലോമീറ്ററിനുള്ളിൽ കൊണ്ട് ഇറക്കി വിട്ടു. അവർക്ക് ആ സ്ഥലം അറിയില്ല. അവരെ പിടിച്ച് അന്ന് ജയിലിലാക്കി അവരെ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് എന്ന് വാർത്ത വന്നായിരുന്നു. അന്ന് വയലാർ രവി ഇടപെട്ടാണ് അവരെ രക്ഷിച്ചത്. നിങ്ങൾ ആ നാനൂറ് റേഡിയസിനുള്ളിൽ, നാനൂറ് കിലോമീറ്റർ കിലോമീറ്റർ റേഡിയസിനുള്ളിൽ മനുഷ്യനായിട്ട് പോലും മറ്റൊരു മനുഷ്യനെ കയറ്റുന്നില്ല. നിങ്ങളാണ് മാനവികതയെ പറ്റി പറയുന്നത്. നമ്മളെ വീണ്ടും ഉസ്താദ് ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് ഉസ്താദിൻ്റെ ക്ലാസ്സിലേക്ക് തന്നെ ആദ്യം തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിഷയങ്ങളിലേക്ക് പോകാം. ഈ പ്രസവ ജിഹാദ് കൊണ്ട് വളർത്തിയിട്ട് ഈ നാട് മുഴുവൻ ഇസ്ലാം വളരുന്നു എന്നുള്ള പൊട്ടത്തരം പറഞ്ഞു നടക്കരുത്. പിന്നെ മനുഷ്യന്റെ നന്മയെ പറ്റി പറയാം. നിങ്ങളുടെ പുസ്തകത്തിൽ ഈ മനുഷ്യന്റെ നന്മയെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എന്താ പറഞ്ഞേക്കുന്നത്? അവര് അവര് നജസാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ ഏത് മനുഷ്യന്റെ നന്മയെ പറ്റിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്? അതുപോലെ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൻ കീഴടങ്ങി ജസിയ കൊടുക്കുന്നവരെ ഒരുത്തനോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എവിടെയാ മാനവികത പഠിപ്പിക്കുന്നത്?
എന്തിനാണ് ടോമിച്ചേട്ടാ ഈ വെറുതെ പ്രഷർ കൂട്ടുന്നത്? ടോമിച്ചേട്ടൻ എന്ത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നത്? ടോമിച്ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കുക, ടോമിച്ചേട്ടൻ ഇങ്ങോട്ട് ഈ അടിക്കുന്ന ഇതേ ഫോഴ്സിൽ, ഇതിന്റെ പതിമടങ്ങ് ഫോഴ്സിൽ എനിക്ക് പറയാൻ കഴിയും, അടിക്കാൻ കഴിയും ചേട്ടൻ അറിയാമല്ലോ, എനിക്ക് നന്നായിട്ട് വഴങ്ങും. പക്ഷേ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാം, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു നിസ്സഹായം എന്തറിയോ, എൻ്റെ ഭാഷയിൽ അല്പം കടുപ്പം കൂടിയാൽ എനിക്ക് മുകളിൽ നിന്ന് വിളി വരും.
എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാര്, എന്നെ കേട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ വിളി വരും, ആ പറഞ്ഞ് ശരിയായില്ല, അങ്ങനെ പറയരുത്, മാന്യത കൈവിടാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് തുണി നോക്കി വേണമെങ്കിലും കാണിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് സഭ്യത വിടാൻ കഴിയില്ല.
ഉസ്താദേ, ഞാൻ എൻ്റെ മാന്യത കൊണ്ട് മുഹമ്മദ് ജാഹിലിയ കാലഘട്ടത്തെ പറ്റി പറഞ്ഞ വാക്കുകളിലൂടെ പറയുന്നില്ല. അത് ആ കാലഘട്ടത്തിനെ പറ്റി ആരെങ്കിലും അഭിമാനപൂർവ്വം സംസാരിച്ചാൽ അവനോട് മുഹമ്മദ് പറഞ്ഞ എന്താണെന്ന് ഉസ്താദിന് അറിയാലോ. ഞാനത് ഇവിടെ പറയുന്നില്ല, കാരണം എന്നെ ഞാൻ പറഞ്ഞ എൻ്റെ നാക്ക് തന്നെ മോശമാകും. ഇനി രണ്ട്, ലാത്തയെപ്പറ്റി സോ അബൂബക്കർ പറഞ്ഞ എന്താണെന്ന് ഉസ്താദിന് അറിയാലോ. അപ്പം ഞാനത് പറയുന്നില്ല, കാരണം അത് എൻ്റെ മാന്യതയ്ക്ക് ചേർന്നല്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉസ്താദ് ഈ മാന്യത എന്ന് പറഞ്ഞാൽ, എൻ്റെ മാന്യത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സംസ്കരിച്ചെടുത്ത സംസ്കാരം എന്ന് പറഞ്ഞ സാധനത്തിന് ഒരു സമൂഹത്തിൻ്റെ സത്വവും സാരവുമായിട്ടുള്ള എന്താണോ അതാണ് സംസ്കാരം. അപ്പം ഈ റോളിംഗ് സ്റ്റോൺ പോലെ മനുഷ്യ സമൂഹം ഇന്ന് വരെ ആർജിച്ചു വന്നൊരു സംസ്കാരമുണ്ട്. ബഹു സമൂഹത്തിൽ മാന്യമായി സംസാരിക്കുക, സഭ്യമായ ഭാഷ ഉപയോഗിക്കുക, അങ്ങനെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഞാൻ. അല്ലാതെ ആറാം നൂറ്റാണ്ടിലെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഒരാൾ, ഒരു അപരിഷ്കൃതനായ മനുഷ്യനുണ്ടാക്കിയ ഒരു ആശയം ലോകാവസാനം വരെ കൊണ്ടു നടക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. അല്ലെങ്കിൽ രണ്ടായിരം വർഷം മുമ്പുണ്ടായ ഒരു ആശയം വെച്ചുകൊണ്ട് ലോകം മുഴുവൻ നടക്കണം, ലോകം അവസാനിക്കുന്ന വരെ കൊണ്ടു നടക്കണം എന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ മനുഷ്യ സമൂഹം ആർജിച്ച സംസ്കാരം എനിക്കുള്ളതുകൊണ്ട് ഞാൻ സഭ്യമായ ഭാഷയിൽ സംസാരിക്കുള്ളൂ. ഉസ്താദിന് ഏത് ഭാഷയിലും സംസാരിക്കാം. കാരണം കാരണം ഉസ്താദിൻ്റെ പ്രവാചകൻ തന്നെ പറഞ്ഞേക്കുന്ന വാക്കുകൾ ഇപ്പോൾ ഇവിടെ പറയത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് വേണമെങ്കിൽ കമൻറ്റായി ഞാൻ അതിൻ്റെ ഈ വീഡിയോയുടെ അടിയിലിട്ടേക്കാം. പറയൂ ഉസ്താദേ.
അതിനപ്പുറം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ക്രൈസ്തവ സഹോദരങ്ങൾ, സ്ഥിരമായി എന്റെ കമന്റ് ബോക്സിൽ വരുന്ന വിൻസെന്റ് അടക്കമുള്ള സഹോദരങ്ങൾ, അവരെയൊക്കെ പരിഗണിച്ചിട്ട് എനിക്ക് മറുപടി പറയാൻ കഴിയുള്ളൂ. ഇനി ചേട്ടൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ചേട്ടാ, ഈ പാട്ട്, ഈ കുയിൽനാദം സമൂഹം കേട്ട് കേട്ട് കുഴഞ്ഞതാണ്. ഇതിനൊക്കെ മറുപടി പറഞ്ഞ ആളുകൾ ഇതൊക്കെ കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ സാധനമാണ്. ചേട്ടൻ വീണ്ടും ഇത് പൊക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയാണ്. അതായത് ഇസ്ലാമിക സമൂഹം കാണിക്കുന്ന ഈ നന്മയും മാനവികതയും ഒരുമയും സമത്വമൊന്നും കാപഡ്യമാണ്. ഖുർആനിൽ തന്നെ അന്യം അന്യമത വിദ്വേഷം കൃത്യമായി പറയുന്നുണ്ട്. അവര് മ്ലേച്ഛ നജസാണ്, മ്ലേച്ഛരാണ്, അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് ഇത് നടക്കാത്തത് കൊണ്ട് ഒരു കാപഡ്യം കാണിക്കുന്നതാണ്. ആയിക്കോട്ടെ, ഞങ്ങളുടെ വ്യാഖ്യാന ഫാക്ടറിക്ക് അങ്ങോട്ട് വിടുകയാണ്. നമുക്ക് ജെമിനിയോട് ചോദിച്ചാലോ? അതൊക്കെ പറയാറുള്ളത് ഈ ഇന്റർനെറ്റ് വന്നതിന് ശേഷം ഇസ്ലാമിന്റെ അസ്ഥിവാരം തോണ്ടിയെന്നല്ലേ. നമുക്ക് അതേ അസ്ഥിവാരം തോണ്ടി ഇന്റർനെറ്റിനോട് ചോദിക്കാം. ജെമിനി, വിശുദ്ധമായ ഖുർആനിൽ അന്യമതസ്ഥരെ കൊല്ലാനും ദ്രോഹിക്കാനുമുള്ള ആഹ്വാനമുണ്ടോ?
വിശുദ്ധ ഖുറാനിൽ അന്യമതസ്ഥരെ കൊല്ലാനോ ദ്രോഹിക്കാനോ ആഹ്വാനം ചെയ്യുന്ന ഭാഗങ്ങളില്ല. നേരെ മറിച്ച് സമാധാനത്തിനും നീതിക്കും എല്ലാ മനുഷ്യരോടുമുള്ള ദയയ്ക്കും ഊന്നൽ നൽകുന്ന നിരവധി വചനങ്ങളുണ്ട്.
ചില ഭാഗങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ടോമിച്ചേട്ടൻ ചെയ്യുന്നത് പോലെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഈ തരത്തിലുള്ള വ്യാഖ്യാനം കൊടുക്കുന്നു ജെമിനി തന്നെ പറയാണ്. ജെമിനി, മറ്റൊരു ചോദ്യം. അങ്ങനെയെങ്കിൽ വിശുദ്ധമായ ഖുർആനിൽ തന്നെ ആ വിലക്കപ്പെട്ട മാസം കഴിഞ്ഞാൽ അവിശ്വാസികളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്ന വചനമുണ്ടല്ലോ, എന്താണ് അതിന്റെ ആശയം?
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച വചനം ഖുറാനിലെ ഒൻപതാം അധ്യായമായ സൂറത്തു തൗബയിലെ അഞ്ചാമത്തെ വചനമാണ്. എന്നാൽ ഈ വചനം സന്ദർഭവുമായി ചേർത്ത് വായിക്കേണ്ടത് പ്രധാനമാണ്. ഈ വചനം യുദ്ധം നടക്കുന്ന സ്പെസിഫിക് സാഹചര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അല്ലാതെ എല്ലാ അന്യമതസ്ഥരെയും കൊല്ലാനുള്ള ഒരു പൊതുവായ ആഹ്വാനമല്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ വചനത്തെ പ്രതിരോധപരമായ സന്ദർഭങ്ങളിലാണ് വ്യാഖ്യാനിക്കുന്നത്. കൂടുതൽ വ്യക്തതയ്ക്ക്.
എത്ര കൃത്യമായിട്ട് ജെമിനി.
ഇത് ഇദ്ദേഹം പറയുന്നത് ജെമിനിയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഖുറാൻ്റെ സംരക്ഷകർ എന്ന് പറയുന്നത്. ഈ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതിൻ്റെ പറഞ്ഞിട്ടുള്ളതുണ്ട്, ഹദീസിൽ പറഞ്ഞിട്ടുള്ളതുണ്ട്. അതുപോലെ ഖുറാനിൽ ഈ അന്യമത വിശ്വാസികളെ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നും അതുപോലെ തന്നെ ഈ ബഹുദൈവ വിശ്വാസികളോട് യുദ്ധം ചെയ്ത് അവരോട് ജസിയ മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോണ്ടസ്റ്റുകളുണ്ട്. ആ കോണ്ടസ്റ്റുകളെ അത് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ മറ്റ് ഇതിൻ്റെ പണ്ഡിതന്മാരുടെ ഇൻ്റർപ്രിട്ടേഷൻ വെച്ചുകൊണ്ടോ അല്ല ഇദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിച്ചേക്കുന്നത്. ഇദ്ദേഹം ജെമിനിയെ വെച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ജെമിനി പറയുന്നത് ഇദ്ദേഹം വിശ്വസിക്കുന്നത് നമുക്കൊരു മറ്റൊരു ജെമിനി ഒന്ന് കേട്ട് നോക്കാം. ആ നമുക്ക് മറ്റൊരു ജെമിനിയോടുള്ള ചോദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഇസ്ലാമിന് മുൻപ് തന്നെ അറേബ്യയിൽ അല്ലാഹു ആരാധിക്കപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് അല്ലാഹു പ്രധാന ദൈവമായിരുന്നില്ല. മറ്റു പല ദൈവങ്ങളെയും ആരാധിച്ചിരുന്ന അറേബ്യൻ ജനത അല്ലാഹുവിനെ അവരുടെ കൂട്ടത്തിലെ ഒരു ദൈവമായി മാത്രമാണ് കരുതിയിരുന്നത്. പിന്നീട് ഇസ്ലാം മതം സ്ഥാപിക്കപ്പെട്ടപ്പോൾ അല്ലാഹു ഏകദൈവമായി മാറുകയായിരുന്നു.
ഓക്കെ ജെമിനി, ഞാനൊന്ന് ചോദിക്കട്ടെ, മുസ്ലിങ്ങൾ അള്ളാഹുവിനെ സൃഷ്ടാവായ ഏകദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. ജെമിനിക്ക് അതറിയാമല്ലോ?
തീർച്ചയായും. ഇസ്ലാമിൽ അല്ലാഹുവിനെ ഏകനും അതുല്യനുമായ ദൈവമായി കണക്കാക്കുന്നു. അവനാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപാലകനും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഇസ്ലാം മതം അള്ളാഹുവിനെ ഏകദൈവമായി കണക്കാക്കുന്നതിന് മുമ്പ് പ്രീ അറേബ്യയിൽ ഏതൊക്കെ മത വിഭാഗങ്ങൾ നിലവിലുണ്ടായിരുന്നു ഈ പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ?
പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ വിവിധ മതവിഭാഗങ്ങൾ നിലവിലുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടവ ജൂതമതം, ക്രിസ്തുമതം, പേഗനിസം എന്നിവയായിരുന്നു. ഈ മതവിഭാഗങ്ങൾ അറേബ്യൻ സമൂഹത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് സൗ അറേബ്യയിൽ ഉണ്ടായിരുന്ന ഏകദൈവ വിശ്വാസികൾ യഹൂദന്മാരായിരുന്നല്ലോ. ആ യഹൂദന്മാർ ആരാധിച്ചിരുന്ന ദൈവമാരായിരുന്നു?
യഹൂദന്മാർ വിശ്വസിക്കുന്ന ഏകദൈവമാണ് യാഹ്വേ. എബ്രായ ബൈബിളിൽ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണിത്.
ഓക്കെ, ഈ യാഹ്വയെ പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ അന്നുണ്ടായിരുന്ന അറബികൾ, മക്കയിലും മദീനയിലൊക്കെ ഉണ്ടായിരുന്ന ഖുറൈശികളും അൻസാരികളും ഒക്കെ യാഹ്വയെ ആരാധിക്കുമായിരുന്നു.
പ്രീ ഇസ്ലാമിക് അറേബ്യയിലെ ചില അറബികൾ യാഹ്വേയെ ആരാധിച്ചിരുന്നതായി പറയപ്പെടുന്നു. എന്നിരുന്നാലും ഇത് സാർവത്രികമായിരുന്നില്ല. മക്കയിലെ ഖുറൈശികൾ ഉൾപ്പെടെയുള്ള പലരും യാഹ്വേയെ ആരാധിച്ചിരുന്നില്ല.
ഓക്കെ, അപ്പോ ഇസ്ലാമിന്റെ മുഹമ്മദിന്റെ പൂർവിക ജനവിഭാഗമായ അല്ലെങ്കിൽ മുഹമ്മദിന്റെ മുത്തശ്ശനടക്കമുള്ള ആളുകളായ മക്കൻ ഖുറൈശികൾ യാഹു എന്ന ദൈവത്തെ ആരാധിച്ചിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാർ യാഹു എന്ന ദൈവത്തെ മാത്രം ആരാധിച്ചിരുന്നു. ശരിയല്ലേ?
ശരിയാണ്. മക്കയിലെ ഖുറൈശികൾ യാഹ്വേയെ ആരാധിച്ചിരുന്നില്ല. അവിടെയുണ്ടായിരുന്ന യഹൂദന്മാർ യാഹ്വേയെ മാത്രമാണ് ആരാധിച്ചിരുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് ഇസ്ലാമുമായിട്ട് മക്കയിൽ രംഗപ്രവേശം ചെയ്യുമ്പോൾ മുഹമ്മദ് ആരാധിച്ചത് ഖുറൈശികളുടെ ഇടയിലുണ്ടായിരുന്ന അനേക ദൈവങ്ങളിൽ ഒരാളായ അള്ളാഹുവിനെയാണോ അതോ ഏകദൈവമായിരുന്ന യാഹുവെയാണോ?
മുഹമ്മദ് നബി ഏകദൈവമായ അള്ളാഹുവിനെയാണ് ആരാധിച്ചിരുന്നത്. ഖുറൈശികൾ അള്ളാഹുവിനെ ഒരു പ്രധാന ദൈവമായി കണക്കാക്കിയിരുന്നെങ്കിലും മറ്റ് പല ദൈവങ്ങളെയും ആരാധിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് നബി അള്ളാഹുവിനെ ഏകദൈവമായി പ്രഖ്യാപിക്കുകയും അവനിലേക്ക് മാത്രം ആരാധന തിരിക്കുകയും ചെയ്തു.
ഓക്കെ, അപ്പോ മുഹമ്മദ് യഹൂദന്മാർ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ പണ്ടുകാലം മുതലേ തോറയിലെ ദൈവമായിരുന്ന യാഹുവെയല്ല ഏകദൈവമായി ആരാധിച്ചത്. പകരം ഖുറൈശി അല്ലെങ്കിൽ അറബ് പേഗനിസത്തിൽ ദൈവങ്ങളിൽ ഒരാളായ അള്ളാഹുവിനെയാണ് മുഹമ്മദ് ഏകദൈവമായിട്ട് ആരാധിച്ചത്. ശരിയല്ലേ?
ശരിയാണ്. ഖുറൈശികൾ ആരാധിച്ചിരുന്ന അള്ളാഹുവിനെയാണ് മുഹമ്മദ് ഏകദൈവമായി ഉയർത്തിക്കാണിച്ചത്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ ജമിനെ, ഒരു ബഹുദൈവ മതത്തിലെ ഏതെങ്കിലും ഒരു ദേവനെ ഏകദൈവമെന്ന് വിളിച്ചാൽ അക്കൂട്ടരെ ഏകദൈവ വിശ്വാസികളെന്ന് വിളിക്കാൻ സാധിക്കുമോ?
ഒരു ബഹുദൈവ മതത്തിലെ ഒരു ദേവനെ ഏകദൈവമെന്ന് വിളിച്ചാൽ അവരെ ഏകദൈവ വിശ്വാസികളെന്ന് വിളിക്കാൻ സാധിക്കില്ല.
അങ്ങനെയാണെങ്കിൽ
കാരണം അവർ
ഓക്കെ, കണ്ടിന്യൂ.
തീർച്ചയായും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഓക്കെ, അതായത് ഒരു ബഹുദൈവ മതത്തിലെ ഏതെങ്കിലും ഒരു ദേവനെ ഏകദൈവമായിട്ട് ആരാധിക്കുന്നവരെ ഏകദൈവ വിശ്വാസികളായിട്ട് കരുതാൻ കഴിയില്ല. ശരിയല്ലേ?
ശരിയാണ്. ബഹുദൈവ വിശ്വാസികൾ അവരുടെ മതത്തിലെ ഒരു ദേവനെ മാത്രം ആരാധിച്ചാലും അവരെ ഏകദൈവ വിശ്വാസികളായി കണക്കാക്കാൻ കഴിയില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ബഹുദൈവ മതത്തിലെ ആ, ദൈവങ്ങൾ ഒരാളായിരുന്ന അള്ളാഹുവിനെ ഏകദൈവമായി കണ- ആ, കണക്കാക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന മുസ്ലിം ഇസ്ലാം മതവിഭാഗത്തെ ഏകദൈവ വിശ്വാസികളായിട്ട് കണക്കാക്കാൻ കഴിയില്ലല്ലോ.
ശരിയാണ്. ഇസ്ലാം മതവിശ്വാസികളെ ഏകദൈവ വിശ്വാസികളായി കണക്കാക്കാൻ കഴിയില്ല. ഇസ്ലാമിൽ അല്ലാഹുവിനെ ഏകദൈവമായി കണക്കാക്കുന്നുണ്ടെങ്കിലും മറ്റു പല ദൈവസങ്കല്പങ്ങളും നിലവിലുണ്ട്.
ഞാൻ ഇത്രയും വേഗം ജെമിനി ഇത് സമ്മതിച്ചു തരുന്നുള്ള പ്രതീക്ഷ എനിക്കില്ലാതായി പോയി. കാര്യം ഒത്തിരി thanks.
ആ ഇപ്പം ഈ പറഞ്ഞ പോയിന്റ് വെച്ച് ഉസ്താദിനോടൊന്ന് ചോദിക്കട്ടെ, ഉസ്താദിൻ്റെ മറ്റേ ഇസ്ലാം മതത്തിൽ ബഹുദൈവാരാധന ഉണ്ടെന്ന് ജെമിനി പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് ഇത് സമ്മതിക്കുമോ? അപ്പം ജെമിനി അല്ല ഉസ്താദെ നമ്മൾ അടിസ്ഥാനപരമായി കാണേണ്ടത്. നമ്മുടെ ഡോക്യുമെൻസുകൾ, അതായത് ഖുറാന്, ഹദീസുകളൊക്കെ വെച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് പണ്ഡിതർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചാണ് ഇത് സമർത്ഥിക്കേണ്ടത്. ഇത് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് ഇന്ന് ക്ലബ് ഹൗസ് ചർച്ചകൾ പോലും കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ ഈ ഈ പറയുന്ന ഈ ബഹുദൈവ വിശ്വാസികളോടുള്ള വിരോധമാണ്, അല്ലെങ്കിൽ മറ്റ് ജനവിഭാഗങ്ങളോടുള്ള നിങ്ങളുടെ അകർഷ അസഹിഷ്ണുതയാണ് ബർമയിൽ നിങ്ങളവിടെ ബുദ്ധന്മാരോട് ഫൈറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നൈജീരിയയിലും യൂറോപ്പിലും ക്രിസ്ത്യാനികളോട്, അമേരിക്കയിലും ക്രിസ്ത്യാനികളോട് ഫൈറ്റ് ചെയ്യുന്നത്, അതുപോലെ ഇന്ത്യയിൽ ഹിന്ദുക്കളോട് ഫൈറ്റ് ചെയ്യുന്നത്. ലോകത്ത് എവിടെയെല്ലാം ഇസ്ലാമുണ്ടോ അവരവിടെയെല്ലാം ഫൈറ്റ് ചെയ്യുന്നു. ഇനി ഉസ്താദിന് വേറെ കാര്യം ഞാൻ പറയാം. നോർമാഡിക് കൺട്രീസിൽ ആകെ ഒരു ശതമാനം മാത്രമേ മുസ്ലിംസ് ഉള്ളൂ. ആ അല്ലെങ്കിൽ ജപ്പാനിൽ വളരെ കുറച്ച് ശതമാനമേ മുസ്ലിംസ് ഉള്ളൂ. അവിടെയൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ നോർമാഡിക് കൺട്രീസിൽ ഏറ്റവും മനുഷ്യ സമാധാനമായി ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ഫിൻലൻഡ്, അതുപോലെ തന്നെ ഐസ്ലൻഡ് ഒക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അവിടെയൊക്കെ ഇസ്ലാമിൻ്റെ ഒന്ന് കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുക. ഇനി ഏറ്റവും ലോകത്തിലെ പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ ടോക്കിയോ സിറ്റിയാണ്. അവിടെ ഇസ്ലാമിൻ്റെ പോപ്പുലേഷൻ എടുത്ത് പരിശോധിച്ച് നോക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന എല്ലാത്തിനോടും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന ആളുകളാണ്, അല്ലാതെ നിങ്ങൾ ഒന്നിനോടും സമന്വയിക്കുന്നില്ല. ഒന്നിനും ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു മതമല്ല അത്. അത് നിങ്ങൾക്ക് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് വിശ്വാസിയും രണ്ടാമത് കഫീറുകളും. കാഫീർ എന്ന് പറഞ്ഞ വിഭാഗം, അല്ലെ ഇൻഫിഡൽസ് എന്ന് പറഞ്ഞ വിഭാഗം. അവരോട് നിങ്ങൾ എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യാൻ കഴിയുന്നത് അതാണ് നിങ്ങളുടെ പ്രശ്നം. പിന്നെ നജസിനെ പറ്റി ഉസ്താദ് പറഞ്ഞില്ലേ, ഞാൻ നജസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ, മറ്റേ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഒരു മുസ്ലിം ഫാദറും മദറും കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. ഉസ്താദെ, ഒരു ആനയ്ക്ക് മുതൽ ആനയുടെ കുട്ടി ഒരു കിണറ്റിൽ വീണാൽ ആ ഓടി ആനകളിലാണ് ഓടി വരും. അതിൻ്റെ കാരണം എന്നാ, അത് ജീവികളിലും മനുഷ്യത്വം എന്ന് പറഞ്ഞത് ഇൻബിൽറ്റഡ് ആണ്. അതുകൊണ്ടാണ്, മനസ്സിലായോ? അത് ഒരു ഒരു മതബോധം ഉണ്ടായിട്ടല്ല അത്. അത് മറ്റു മനുഷ്യരെ സഹായിക്കുക, ഒരു അപകടം ഉണ്ടാകും മറ്റു മനുഷ്യരെ സഹായിക്കുക, വേദനിക്കുന്നവരെ സഹായിക്കുക. ഞാനൊരു ചാരിറ്റി പ്രവർത്തകനാണ്. എത്രയോ മുസ്ലിങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്, എത്രയോ ഹിന്ദുക്കൾക്ക് സഹായിച്ചിട്ടുണ്ട്, എത്രയോ ക്രിസ്ത്യാനികൾക്ക് സഹായിച്ചിട്ടുണ്ട്. അത് മതം നോക്കിയല്ല ചെയ്യുന്നത്. അത് മനുഷ്യൻ അത് ആർക്കാണോ അവർക്ക് മനുഷ്യന് മനുഷ്യൻ്റെ സഹായം അവർക്ക് ആവശ്യമുണ്ടോ അവർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ഈ മതം അതിലേക്ക് കൊണ്ട് കുത്തിക്കേണ്ട കാര്യമില്ല. അത് ഈ മനുഷ്യനിൽ ഇൻബിൽറ്റഡ് ആയിട്ടുള്ളൊരു നന്മയാണ്. അത് ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഉസ്താദ് മനസ്സിലാക്കുക. അതൊന്നും പൊക്കി പിടിച്ചുകൊണ്ടല്ല നടക്കേണ്ടത്. ഇനി ഉസ്താദ് നജസിനെ പറ്റി പറഞ്ഞില്ലേ, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സ്റ്റാർട്ട് ചെയ്യട്ടെ.
Times Now, this is Live Wire with me, Poonam Burde, and the top story of this hour is a controversy that is brewing in the state of Kerala. Now, Kerala is edgy over a conversion call that was given by a known hate preacher, Mujahid Balussery. His persistent calls to establish caliphate in the state has been red flagged by several Hindu groups, several church groups as well. They fear growing radicalism in the entire state. Now, in several videos that Times Now has accessed, Balussery can be heard inciting so-called Mujahids to convert Kerala into a caliphate. Not just that, in a video from twenty seventeen that Times Now has now accessed, he can be heard comparing a Hindu temple to a brothel. Listen in.
കേരളത്തിലെ എല്ലാ മെമ്പറും വെള്ളിയാഴ്ച മുജാഹിദുകൾക്ക് വിട്ടുതരിക. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ എല്ലാ മെമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മെമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കുത്തുപടുത്താൻ തരിക. പത്ത് കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. ഇനി ഇവരെ വെറുതെ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യം. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറയും, ഈ സക്കാ മർക്കസ് സഖാഫത്തി സുന്നിയെ കൂട്ടിയിട്ട് സഖാഫി പത്ത് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ കേരളം. ഗ്യാരണ്ടിയാണിത്. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം. പറയാനുള്ളത് ഷിർക്കിന്റെ അംശങ്ങൾ വരുന്നതിനെ ശ്രദ്ധിക്കണം. പല ആളുകളും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തും. ആ ബിസിനസ്സിൽ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആളുകൾ പൈസ ചോദിച്ചുകൊണ്ട് വരും. അപ്പൊ കച്ചവടമല്ലേ, ബിസിനസ്സുകാരല്ലേ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണ്ടേ. ക്ഷേത്രോത്സവത്തിന് അൻപത് രൂപ എടുത്തു കൊടുക്കും. നീ ഷിർക്കിലാണ്, നീ മനസ്സിലാക്കിക്കോ, നീ ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഗുരുതരമായ പാപത്തിനാണ് നീ കൂട്ടുനിൽക്കുന്നത്. ഞങ്ങൾക്ക് വേശ്യാലയം നടത്താൻ പണം തരണമെന്ന് നോട്ടീസ് ആയിട്ട് വന്നാൽ ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കുവോ? കൊടുക്കുവോ? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുന്നത്, കൊടുക്കുവോ? ഇല്ല, ഇല്ല, ഇല്ല. വളരെ ഗൗരവമായി പറയണം, അല്ലേ? ഞങ്ങൾ കള്ളിഷാപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നു, കള്ളിഷാപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ അൻപത് രൂപ തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ? അതിനേക്കാൾ ഗുരുതരമല്ലേ ക്ഷേത്രത്തിന് കൊടുക്കുന്നത്?
Now, excerpts of the videos that you just heard.
എന്തുകൊണ്ടാണ് ഉസ്താദെ ഈ ഉസ്താദ്, ഈ ബാലുശ്ശേരി എന്ന് പറഞ്ഞ ഉസ്താദ് പറഞ്ഞത് ഈ ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ അത് നജസായതുകൊണ്ടാണ്. അത് ഹിന്ദുക്കളെന്ന് പറയുന്നത് നജസായതുകൊണ്ട് അവർ അവർ ബഹുദൈവ വിശ്വാസികളായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിലുപരി അത് ശിർക്ക് ചേർക്കുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രമാത്രം വൃത്തികെട്ട ഒരു സ്ഥലമായി ഈ ക്ഷേത്രത്തെ, പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തെ, കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അന്തരാത്മാവ് തുടിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ആ ക്ഷേത്രത്തെ ഇങ്ങനെ ഇദ്ദേഹം പറയാൻ കാരണം എന്താണ്? അപ്പം നിങ്ങൾ നജസ് എന്ന് പറയുന്നത് നജസ് ആണ്, നിങ്ങൾ ഹിന്ദുക്കളെ നജസായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ അവരെ അറബ് രാജ്യത്ത് കയറ്റുമെന്നൊക്കെയുള്ള ന്യായം പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അറബ് രാജ്യത്ത് വർക്ക് ഫോഴ്സ് ആവശ്യമുണ്ട്. ഇനി ആ ഹിന്ദു സമൂഹത്തെയോ മറ്റ് മനുഷ്യരെയോ നിങ്ങൾ ഈ മക്കയുടെയും മദീനയുടെയും നാനൂറ് കിലോമീറ്റർ റേഡിയസിനകത്ത് കയറ്റുമോ? അവിടെ പണ്ട് എൻ്റെ ഓർമ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വയലാർ രവി കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒരു രണ്ട് കൊല്ലങ്കാരാളുകൾ, കൊല്ലങ്കാരായിട്ടുള്ള ഹിന്ദുക്കൾ അവരെ ആ ടാക്സി ഡ്രൈവർമാർ ആ ആ പറഞ്ഞ ഈ നാനൂറ് കിലോമീറ്ററിനുള്ളിൽ കൊണ്ട് ഇറക്കി വിട്ടു. അവർക്ക് ആ സ്ഥലം അറിയില്ല. അവരെ പിടിച്ച് അന്ന് ജയിലിലാക്കി അവരെ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് എന്ന് വാർത്ത വന്നായിരുന്നു. അന്ന് വയലാർ രവി ഇടപെട്ടാണ് അവരെ രക്ഷിച്ചത്. നിങ്ങൾ ആ നാനൂറ് റേഡിയസിനുള്ളിൽ, നാനൂറ് കിലോമീറ്റർ കിലോമീറ്റർ റേഡിയസിനുള്ളിൽ മനുഷ്യനായിട്ട് പോലും മറ്റൊരു മനുഷ്യനെ കയറ്റുന്നില്ല. നിങ്ങളാണ് മാനവികതയെപ്പറ്റി പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഒരു കാലത്ത് മരിച്ചാൽ അവിടെ കുഴിച്ചിടുമായിരുന്നു, ഒരു അന്യമതസ്ഥനെ അവിടെ കുഴിച്ചിടുമായിരുന്നു സൗദി അറേബ്യയിൽ. ഇല്ല, ആ ബോഡി അവൻ്റെ രാജ്യത്തെ കൊണ്ട് കുഴിച്ചിട്ടുള്ളായിരുന്നു. ഇനി മൂന്ന്, നിങ്ങൾ പിടിച്ചെടുക്കപ്പെട്ട ജെറുസലേം ടെമ്പിളിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ, ഒരു നോൺ മുസ്ലിമിനെ കയറ്റുമായിരുന്നോ? ഒരു ഒരു നോൺ മുസ്ലിമിനെ കയറണമെങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു ദിവസമുണ്ട് ഇപ്പം, അല്ലാത്ത ദിവസങ്ങളൊന്നും കയറ്റില്ല. ബാക്കി എട്ട് ഗേറ്റുകളുണ്ട് ഈ പറഞ്ഞ ജെറുസലേം ടെമ്പിളിൽ. അതിലൊരു ഗേറ്റിലൂടെ മാത്രമേ കയറ്റുള്ളൂ. മനസ്സിലായോ? അത് ആ ഒരു ഗേറ്റിലൂടെ കയറ്റുന്നതിൻ്റെ കാരണം അത് ഒരാഴ്ചയിൽ ഒരു ദിവസം ആണ്. ഞാൻ ഞാൻ ചെന്ന സമയത്ത് എന്നോട് ഗൈഡ് പറഞ്ഞ് അവിടെ മുസ്ലിം അല്ലാത്ത ഒരാളെ കയറ്റിയെന്ന, ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ദിവസം കയറ്റുന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മനുഷ്യനെ എക്സ്ക്ലൂസീവായി നിർത്തുന്ന നിങ്ങളാണ് മാനവികതയെപ്പറ്റി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉസ്താദെ, ഈ നിങ്ങളുടെ ഉസ്താ നിങ്ങളുടെ ഈ ജെമിനി കൊണ്ടല്ല നിങ്ങളുടെ ആശയം സ്ഥാപിക്കേണ്ടത്. നിങ്ങളുടെ ആശയം സ്ഥാപിക്കേണ്ടത് ഖുറാനും ഹദീസുകളും വെച്ചാണ്. അത് വെച്ചാണ് ഈ പറയുന്ന നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന് പറയേണ്ടത്. നിങ്ങൾ എന്തുകൊണ്ടാണ് യൂതനെ ശത്രുവാക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ ഇരുപത്തി പതിനഞ്ച് യൂതന്മാരെ കൊന്നില്ലേ? നാൽപ്പത് പേര് ആശുപത്രിയിലായില്ലേ? ഈ ഈ പറഞ്ഞ ഹമാസുമായി നടക്കുന്ന യുദ്ധത്തിൽ ഇന്ത്യയിൽ നിന്ന് പോയ ഈ മുസ്ലിമിന് എന്ത് ബന്ധമുണ്ട്? അപ്പം ഇസ്ലാം എന്ന് പറയുന്ന കാളകൂട വിഷം അതിൻ്റെ ഭാഗമായി ആ ബ്രദർഹുഡിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ അവിടെ ആക്രമിക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇവൻ പോയി വെടിവെച്ചത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര ന്യായം പറഞ്ഞാലും ഇസ്ലാം എന്ന് പറഞ്ഞൊരു കൊള്ള സംഘമാണ്, മുഹമ്മദ് സ്ഥാപിച്ച കൊള്ള സംഘമാണ്. ആ കൊള്ള സംഘത്തിൽ അഞ്ചിലൊന്ന്, കൊള്ള മുതലിൻ്റെ അഞ്ചിലൊന്ന് മുഹമ്മദിന് ലഭിച്ചിരുന്നു. അതിനുപരിയായിട്ട് ആ കൊള്ള സംഘത്തെ ഇസ്ലാമിക ഇസ്ലാമികം എന്ന് പറയാൻ പറ്റത്തില്ല, അത് അറേബ്യൻ സിവിലൈസേഷനെ കൂടെ കൂട്ടി അറേബ്യൻ കൾച്ചർ കൾച്ചറിനെ കൂടെ കൂടി പൊതിഞ്ഞ് ലോകത്തേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സാധനം മാത്രമാണിത്. ഇതിൻ്റെ അകത്ത് ഒരു മാനവികതയില്ല, ഒരു മനുഷ്യത്വവും ഇല്ല. അതോടൊപ്പം തന്നെ നല്ല മനുഷ്യർ മുസ്ലിമുകളുണ്ട്. ഇപ്പം എത്രയോ നല്ല മനുഷ്യരുണ്ട്. ഇപ്പം ഈ ഈ പറഞ്ഞ ഓസ്ട്രേലിയയിൽ ഒരു നല്ല മുസ്ലിം പോയി അതിനെ പ്രിവെൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഹിന്ദുക്കളെ കൊന്ന നമ്മുടെ കാശ്മീരിൽ അവിടെയും ഒരു കുതിരക്കാരുണ്ടായിരുന്നു. ഇനി ഇതേപോലെ തന്നെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് പറഞ്ഞത്. ഇത് ഭൂരിപക്ഷം വർദ്ധിക്കുമ്പോൾ കാശ്മീരിൽ നിന്ന് നിങ്ങളുടെ പെണ്ണുങ്ങളെ അവിടെ നിന്ന് ഇട്ടിട്ട് നിങ്ങൾ വേണേൽ നാട് വിട്ടോളാനാണ് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്ത് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ മോസ്കിൻ്റെ മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സംഘടിത ശക്തിയായി മാറുമ്പം നിങ്ങളുടെ ഈ തരുന്ന അടിസ്ഥാന വിശ്വാസങ്ങളിലേക്ക് നിങ്ങൾ വരികയും മറ്റു മനുഷ്യരെ എക്സ്പെൽ ചെയ്യുകയും ചെയ്യും. അതാണ് ഈ പല സ്ഥലങ്ങളിലും ലോകത്ത് കണ്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും മറച്ചു വെച്ച് ഇനി ഒരുപാട് കാലം മുമ്പോട്ട് പോകാൻ പറ്റില്ല ഉസ്താദേ. ഇതൊക്കെ ആളുകളെടുത്ത് കൃത്യമായി ഇന്ന് പഠിപ്പിക്കുന്നുണ്ട് ലോകത്ത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ കാപട്യങ്ങളൊന്നും പറഞ്ഞ് ഇനി ഒരുപാട് കാലം നിങ്ങൾ മുമ്പോട്ട് പോകത്തില്ല. നിങ്ങൾ മനുഷ്യനാകുക എന്നുള്ള മാത്രമേ മാർഗ്ഗമുള്ളൂ. ഇത് ഒന്നെങ്കിൽ ഇസ്ലാം നന്നായി പഠിച്ചവൻ ഒന്നെങ്കിൽ ഭീകരവാദിയായി പോയി പൊട്ടിത്തെറിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എക്സ് മുസ്ലിം ആകും എന്ന് പറയുന്ന എന്ന് എന്നുള്ളതാണ് സത്യം. ഇത് പറയുന്ന ആളുകൾ വളരെ കൃത്യമായി പഠിച്ച ആളുകൾ പറയുന്നുണ്ട്, അതാണ് സത്യം. അതുകൊണ്ട് ഉസ്താദ് ഈ തരത്തിൽ ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കാതെ കുറച്ചുകൂടെ ആശയപരമായി ഈ ഖുറാനും ഹദീസും ഒക്കെ വെച്ച് ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കും. നന്ദി.